യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസ് കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. ആരോപണങ്ങൾക്ക് ശേഷം പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ രംഗത്തും വീണ്ടും സജീവമാവുകയും വലിയ പിന്തുണ നേടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കേസിന്റെ നിയമപരമായ സാധുതയും അതിനു പിന്നിലെ രാഷ്ട്രീയ നാടകങ്ങളും വലിയ ചർച്ചയായിരിക്കുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്തത് മുതൽ ഇന്ന് വരെ ഈ വിഷയത്തിൽ നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തത് കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണെന്ന് എഫ്ഐആറിൽ നിന്നും വ്യക്തമാണ്. കേസുമായി ബന്ധപ്പെട്ട ഒരു ഇര പോലും നേരിട്ട് പരാതി നൽകിയിട്ടില്ല എന്നതാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ പോരായ്മ. എഫ്ഐആറിൽ പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ഒരാളാണ് ഇര എന്ന അവ്യക്തമായ സൂചന മാത്രമാണ് നിലനിൽക്കുന്നത്. ഇത് പോലീസിന്റെ അന്വേഷണത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആരാണ് ഇരയെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ചോദ്യം നിയമവിദഗ്ധരും പൊതുസമൂഹവും ഒരുപോലെ ഉയർത്തുന്നുണ്ട്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിട്ടുള്ളത്. എന്നാൽ ഈ പരാതികളെല്ലാം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവർ നൽകിയതാണ്. ബാലാവകാശ കമ്മീഷൻ അയച്ച പരാതികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പതിനൊന്ന് പരാതികളിലും ഇരകൾ നേരിട്ട് പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേസ് നിയമപരമായി നിലനിൽക്കുമോ എന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. പരാതിക്കാരിയായ യുവതിയുടെ മൊഴി ലഭിച്ചില്ലെങ്കിൽ ഈ കേസ് അപ്രസക്തമാവാനാണ് സാധ്യത. ഇരയുടെ സഹകരണമില്ലാതെ ഒരു ലൈംഗിക പീഡനക്കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കേസ് ബലപ്പെടുത്താൻ തെളിവുകൾ കണ്ടെത്താൻ പോലീസ് ഊർജിതമായ അന്വേഷണത്തിലാണിപ്പോൾ. യുവതി നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയയായെന്ന് പറയുന്ന ബംഗളൂരുവിലെ ആശുപത്രി കണ്ടെത്താനാണ് അന്വേഷണ സംഘം ശ്രമിക്കുന്നത്. ആശുപത്രിയിൽ നിന്ന് രേഖകൾ ലഭിക്കുകയാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്ന് നേരിട്ട് മൊഴിയെടുക്കാൻ സാധിക്കുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ യുവതി കേസിൽ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ മാത്രമേ പോലീസിന് തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തനിക്കെതിരെ വന്ന പരാതികൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ആരോപിച്ചിരുന്നു. ഇരയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ ഗൂഢാലോചന പരാതി അന്വേഷിക്കണമെന്ന ആവശ്യവും രാഹുൽ അദ്ദേഹത്തിന്റെ അനുയായികളും ശക്തമാക്കുകയും ചെയ്തു. ഈ കേസ് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരുകളും ചേരിപ്പോരുകളും വെളിപ്പെടുത്തി. ആരോപണങ്ങൾ ഉയർന്ന ആദ്യഘട്ടത്തിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ശക്തമായ നിലപാടെടുത്തു. എന്നാൽ പിന്നീട് രാഹുലിന് അനുകൂലമായ നിലപാടിലേക്ക് നേതൃത്വം മാറുകയായിരുന്നു. രാഹുലിനെതിരായ നടപടി ആവശ്യപ്പെട്ട വനിതാ നേതാക്കൾ പോലും സൈബർ ആക്രമണം നേരിട്ടതോടെ നിശബ്ദരായി. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും കോൺഗ്രസിൽ വലിയ ഭിന്നത ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പക്ഷം രാഹുൽ സഭയിൽ പങ്കെടുക്കുന്നത് എതിർക്കുന്നു. രാഹുൽ പങ്കെടുത്താൽ അത് പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കുമെന്നാണ് അവരുടെ വാദം. എന്നാൽ രാഹുൽ നിയമസഭയിൽ എത്തണമെന്നും പാർട്ടി സംരക്ഷണം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ട് എ ഗ്രൂപ്പ് ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്തെങ്കിലും നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കാനാകില്ലെന്ന നിലപാടാണ് കെ പി സി സി പ്രസിഡന്റും സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താൻ ഗ്രൂപ്പ് പോര് കാരണം സാധിക്കാതെ വന്നതും രാഹുലിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി. ആരോപണങ്ങൾ ഉയർന്നിട്ടും സോഷ്യൽ മീഡിയയിൽ രാഹുലിന് ലഭിക്കുന്ന വലിയ പിന്തുണയും ഈ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമായി. രാഹുലിന് ലഭിച്ച ജനകീയ പിന്തുണ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ പാർട്ടി നേതൃത്വത്തിന് അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കി.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് കേവലം ഒരു നിയമപരമായ പ്രശ്നം മാത്രമല്ല, അത് കേരള രാഷ്ട്രീയത്തിലെ ആഭ്യന്തര പോരുകളും സോഷ്യൽ മീഡിയയിലെ സ്വാധീനവും നിയമ നടപടികളിലെ സങ്കീർണതകളുമെല്ലാം വ്യക്തമാക്കുന്നു. ഇര നേരിട്ട് പരാതി നൽകാത്ത സാഹചര്യത്തിൽ പോലീസിന്റെ അന്വേഷണം വലിയ വെല്ലുവിളികൾ നേരിടുന്നുമുണ്ട്. കേസിന്റെ ഭാവി നിർണ്ണയിക്കുന്നത് പോലീസിന്റെ അന്വേഷണവും യുവതിയുടെ നിലപാടുകളുമായിരിക്കും. ഈ കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നതും കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ പ്രതിച്ഛായയ്ക്ക് എന്ത് മാറ്റം വരുത്തുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്.